എല്ലാവർക്കും ദീപ്താസ് കിച്ചണിലേക്ക് സ്വാഗതം. ചോറിന്റെ കൂടെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തതില്ലെങ്കിൽ മീനിന്റെ അതേ ഒരു രുചിയിലും മണത്തിലും നമുക്ക് കായ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് 3 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കായ വറുക്കാൻ ചെയ്തെടുക്കുന്ന പോലെ തൊലി കംപ്ലീറ്റ് കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇത് മുഴുവനും ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മൾ കായ വറുക്കാൻ എടുക്കുന്നതിലും കുറച്ചുകൂടി ഒരു കനം വേണം. കണ്ടോ, ഈ ഒരു കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ ഇതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കായ മുഴുവനും ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കറയൊന്ന് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ കായ മുഴുവനും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് കഴുകിയെടുത്താലും മതി. ഇതിൽ കറയൊക്കെ നന്നായിട്ട് ഇളകിപ്പൊക്കോളും. സമയം തീരെ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകിയെടുത്താൽ മതി. ഞാനിതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കായ നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കായ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിലിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസാലയൊക്കെ പുരട്ടുന്ന ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഒരു മിനിറ്റ് മാത്രമേ വേവിച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. ഇത് നന്നായിട്ട് വെന്ത് പോവുകയാണെങ്കിൽ നമ്മൾ മസാലയൊക്കെ പുരട്ടുന്ന സമയത്ത് കായ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു വേവ് മാത്രമേ ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതൊരു കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് ചൂടാറട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു 4-5 ചുവന്നുള്ളി ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂണ് പെരുംജീരകം, വലിയ ജീരകമാണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി ഒരു ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിൽ നല്ല കളറൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഒരു ടീസ്പൂണും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഒരു മീഡിയം സവാളയുടെ ഒരു കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് നിറച്ച് കോൺഫ്ലവറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൽ വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സബോളയും ഉള്ളിയൊക്കെ കൂടി ചേരുമ്പോൾ അതിൽ വെള്ളം കൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കായ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലായിടത്തും നന്നായിട്ട് പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് സ്പൂണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളിത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പം ഞാനിത് രാത്രിയാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ മസാല എണ്ണയിലൊന്നും കലങ്ങാതെ മസാലയൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കായ ഫ്രൈ കിട്ടും. പെട്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂറിന് ശേഷം എടുത്തിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു കായ ഫ്രൈക്ക് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചതഞ്ഞ് പോരുത്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇനി ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പാകത്തിൽ മതി. ഇനി നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.